ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരാൾ നേരത്തെ തന്നെ എഴുന്നേറ്റ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് വെയിറ്റ് ചെയ്തിരിക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ Shas സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് മാറ്റി ഒരുങ്ങിയൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് കേട്ടോ പേപ്പർ വന്നത്. അപ്പോൾ അവൻ ഓടി വന്ന് പേപ്പറൊക്കെ എടുത്ത് ഇക്കാക്ക് ഞാൻ പേപ്പർ കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. മാഷാ അള്ളാ, ഫ്രണ്ട് പേജിൽ തന്നെ നല്ല ഉഷാറായിട്ട് ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മോന് ഒരുപാട് കഷ്ടപ്പെട്ടു. എന്തായാലും അൽഹംദുലില്ലാ പഠിച്ചോനെ ഹൈറാക്കി തന്നു. തുടർന്ന് അങ്ങോട്ടും എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. xylem-ത്തിൻ്റെ അവാർഡ് ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത് 8-ാം തീയതി 2 മണി തൊട്ടിട്ട് 5 മണി വരെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ആ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരേക്കും ബൈ.